ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്.
അതെ.
ഒരു സംശയം
ഹാപ്പി
ആ.
നമ്മുടെ ഓണാശംസയാണ് എനിക്ക് തോന്നി. ആ മോൻ പോകുന്ന കണ്ടപ്പോ എനിക്ക് തോന്നി.
എന്നാ
ഓണാശംസകളാണോ പറഞ്ഞു.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
ഓണം.
ആണോ?
ഓണാശംസയാണോ പറയാൻ പോകുന്നത് അല്ല?
അയ്യോ, താഴെ പിടിച്ച് വലിക്കില്ല.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈസ്റ്റർ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് നമ്മുടെ ഈ വർഷത്തെ ഈസ്റ്റർ ആഘോഷിക്കുന്നത്.
കുഞ്ഞെ
ഈസ്റ്ററും പെസഹായും.
കഴിഞ്ഞ വർഷം ഇല്ലാതിരുന്ന രണ്ടു പേരൂടെ ഉണ്ട് അല്ലേ?
അതെ, കഴിഞ്ഞ വർഷം നമുക്കൊപ്പം ഇല്ലാതിരുന്ന രണ്ടുപേരും കൂടെ നമ്മുടെ കൂടെ ഈസ്റ്റർ ആഘോഷിക്കാനുണ്ട്, അന്നയും ആവയും.
അതെ, ആരാ?
അപ്പോ
ആ മിണ്ടുന്നില്ല, ആ മിണ്ടുന്നില്ല, അന്നാണെന്ന് പോയി.
എന്നാ കൊച്ചു
ആ ആ
അവളെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവളെ വീഡിയോ എടുക്കാൻ പോലെ
ആ.
എന്റെ പൊന്നെ.
എന്റെ അനുവാദമില്ല എല്ലാം.
എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അതെ, എല്ലാവർക്കും മനസ്സിലാവുന്ന പക്ഷെ
മിടുക്കി, സൂപ്പർ.
അന്ന നീ എന്നോട് പറഞ്ഞേ?
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ.
അതെ,
ടാറ്റാ, ബൈ.
ബൈ.
ആദിക്കുട്ടാ, ആദ്യം കൂടെ വന്ന് ഒരു ഈസ്റ്റർ ആശംസ പറഞ്ഞ. ആദി ഹാപ്പി ഈസ്റ്റർ പറഞ്ഞ, ഏറ്റു വന്നേ.
അത് ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ.
അനു ആദ്യം
ആ കുഞ്ഞ് പറഞ്ഞേ പറഞ്ഞേ.
ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ.
Easter,
Happy Easter, happy Easter,
Easter എന്ന് പറഞ്ഞു.
അത്
Easter.
ആ ആ.
happy Easter. ഓ എന്റെ അമ്മോ, മോൻ എന്റെ അമ്മോ, ആ എക്സ്പ്രഷൻ.
ആ കുഞ്ഞ് പറഞ്ഞ
ആവ കുഞ്ഞ് വർത്താനം പറഞ്ഞടി.
അതന്നെ.
പറഞ്ഞേ,
ആ.
എന്തോ തെറിയാ പറയുന്നത്.
വർത്താനം പറഞ്ഞേ. ആ ഓക്കെ ഓക്കെ. ആ
ആ ആവക്കുഞ്ഞ് ഹാപ്പി ഈസ്റ്റർ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞേ, വർത്താനം പറഞ്ഞേ, വർത്താനം പറഞ്ഞേ.
പറഞ്ഞേ, വർത്താനം പറഞ്ഞേ.
ആ വർത്താനം പറ.
ആ ആ ആ ഹാപ്പി ഈസ്റ്റർ പറഞ്ഞു.
ആ
ഒരു നാണം ഒന്നേരം നോക്കി.
കുഞ്ഞു പറഞ്ഞേ, ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ.
അതേ പറഞ്ഞു.
ഹാപ്പി ഈസ്റ്റർ.
പറ. ആ
ആ ആ ആ ആ ആവക്കുഞ്ഞ് ഹാപ്പി ഈസ്റ്റർ പറഞ്ഞേ.
പറഞ്ഞേ.
പറഞ്ഞേ. ഇതിപ്പോ കരയും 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 കരയും.
ആ
എന്നെ ഒരുപാട് പ്രഷർ ചെയ്യിപ്പിക്കരുത്.
രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
പറഞ്ഞ ആ ഉണ്ടോ, അരിശം വന്നു.
ആ ഇല്ല.
ആ ഹാപ്പി ഈസ്റ്റർ പറയാം. കൊച്ചു പറഞ്ഞു ഹാപ്പി ഈസ്റ്റർ.
കരയണ്ടടാ.
അപ്പോൾ ഞങ്ങൾ ഈസ്റ്റർ പ്രമാണിച്ച് തലേ ദിവസം രാത്രിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയാണ് കേട്ടോ. 3 പേർക്ക് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും, ഒരാൾക്ക്
ചിക്കനും പോത്തും, ചിക്കനും പോത്തുന്നു, കപ്പയും പോത്തും.
ചിക്കനും കപ്പയും പോത്തും, അല്ല ചക്കയും പോത്തും. ശോ, എല്ലാം മാറിപ്പോവാ, മൊത്തം മാറിപ്പോവാ.
അത് എന്നെ കടിക്കല്ലേ.
മമ്മിക്ക് മാത്രമുണ്ടല്ലോ ചക്ക മുളക് പൊട്ടിച്ചതുമാണ്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മിക്ക് നോയമ്പാണ്. നോയമ്പായതുകൊണ്ട് ഇന്നൊരു ദിവസവും കൂടെ, നാളെ ഇന്ന് പള്ളിയിൽ പോയി വന്നു കഴിയുമ്പം മമ്മിയുടെ നോമ്പ് വിടുന്നതാണ്.
ഇന്നൊരു ദിവസം അങ്ങടെ
അപ്പോൾ ചക്കയും അല്ല ചിക്കനും പോത്തും എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ് പോത്തും കപ്പയും.
ചിക്കൻ ഒരു
പോത്തും കപ്പ.
മൊത്തത്തിൽ പോയി.
മൊത്തത്തിൽ പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി.
ശരിക്കും എന്നതാ?
ശരിക്കും എന്നാ?
ചക്ക പോത്തു.
ശരിക്കും ചക്കയും പോത്തും.
ആ അതെ, ചക്കയും പോത്തും.
ആദി.
അപ്പോൾ നമ്മൾ ഈസ്റ്റർ തലേദിവസം തന്നെ ലാവിഷാക്കി.
അതാണ്.
അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നേരുന്നു.
വർത്താനം പറഞ്ഞു.
നിങ്ങളുടെ ഈസ്റ്റർ അതെ
എല്ലാവർക്കും അല്ലേ, എല്ലാവരുടെ ഈസ്റ്റർ അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ.
അതെ. അപ്പോൾ ഒരുപാട് നാൾ കൂടിയായി ഇങ്ങനെ ഈസ്റ്ററിന് ഇത്രയും പേര് ഒരുമിച്ച് ഈ ഒരു വീട്ടിലല്ലേ?
അതെ.
അതെ. ഈ രണ്ടുപേരുടെ കുറവേ കഴിഞ്ഞ ദിവസം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടല്ലോ,
ഉണ്ടായിരുന്നു.
ഇവിടെയായിരുന്നല്ലോ അല്ലേ?
ഇല്ലേ
ആ, ഞാൻ മറന്നുപോയി.
നമ്മളെല്ലാരും കൂടെ മലയേറാൻ പോയതും പള്ളിയിൽ പോയത് എപ്പോഴാന്ന് ഞാൻ ഓർക്കുന്നില്ല.
ആ ശരിയാട്ടോ. ആ ഹാ
ഈസ്റ്ററിന് വന്ന് പള്ളി പോയി എപ്പോഴായിരുന്നു അറിയില്ല, ഓർക്കുന്നില്ല.
പകലാണ്.
രാവിലെയാന്ന് തോന്നുന്നു, എല്ലാരും രാവിലെയാന്ന് തോന്നുന്നു പോയത്.
ആ
പകല് രാത്രി എന്നാലും പോലെ വയ്യായിരിക്കും.
വയ്യായിരുന്നല്ലോ.
ആ ശരിയാ. ആ
നമ്മൾ നടന്നാണോ പോയത്?
ഓ അല്ല,
അല്ലേ?
അല്ലേ അല്ലേ, എല്ലാവരും ഒരുമിച്ചല്ല പോയത്.
അറിയത്തില്ല കേട്ടോ, ഓർക്കുന്നില്ല. എല്ലാരും
അതെ.
ആദി, എന്നെ
ഒരുമിച്ചല്ലെന്ന് തോന്നുന്നു പോയത്.
അല്ലേ?
അല്ല, നമ്മളല്ലേ ദുഃഖവെള്ളിയാഴ്ച മല കയറാൻ ഇവിടെ പോയത്?
കടിക്കില്ലടാ.
അവിടെ പോയി അല്ല, ഈസ്റ്ററിന്
ആ, ഈസ്റ്ററിൻ്റെ അന്നത്തെ കാര്യമാണ് പറഞ്ഞത്.
ഈസ്റ്ററിന് അന്നത്തെ കാര്യം പറഞ്ഞേ ദുഃഖമില്ല. അതാ ഞാൻ പറഞ്ഞ മലയാളം പോയത് നമ്മൾ ഒരുമിച്ചായിരുന്നു.
പിന്നെ എങ്ങനെ പോയി?
ഈസ്റ്ററിൻ്റെ അന്ന് പോയോ?
രാത്രി പള്ളിയിൽ പോയതൊക്കെ
രാത്രി പള്ളിയിൽ പോയില്ലെന്ന് തോന്നുന്നു. രാത്രി
ഇല്ല.
രാത്രി പോയില്ല, രാവിലെ പോയെ എല്ലാരും കൂടെ.
ആണോ? ഓ ഓ, ഓ.
മല കയറാൻ പോയായിരുന്നു ഇവര്.
ഇവര് ഈസ്റ്ററിൻ്റെ അന്ന് മല കയറാൻ പോയോ?
അല്ല, ദുഃഖ വെള്ളിയാഴ്ച.
അല്ല, ദുഃഖവെള്ളിയാഴ്ച എല്ലാവരും എല്ലാവരും അല്ലേ പോയത്?
ആ ദുഃഖവെള്ളിയാഴ്ച അവിടെ പോയിട്ട് വന്നിട്ടല്ലേ ഇവിടെ പോയത്?
ഇവര് കളിയാക്കും.
അല്ല, നമ്മളെല്ലാരും കൂടെ ദേവമ്മേലിന് പോയി.
പക്ഷെ നമ്മളെല്ലാവരും വയ്യായിട്ട് നമ്മൾ ഓർക്കുന്നുണ്ടോ കഞ്ഞി കുടിക്കാൻ പോണം പോണം പോവായിരുന്നു.
ആ ശരി ശരി.
മുഴുവൻ
അവസാനം
അത് അതിന്
ആ ആ ആ പോയി പോയി.
പോയി തീർന്നു. നമ്മളന്നിട്ട്
മുന്നെയാണ് ഒരു
ആ
ഞങ്ങളന്ന്
എഴുപമേല്.
അതിന് മുന്നേ നിങ്ങൾ എഴുപമേല് പോയതല്ലേ?
എന്നിട്ട് നമ്മളെല്ലാരും
പിന്നെ മലയാറ്റൂര് പോയി.
ആ ഹാ, മലയാറ്റൂരും പോയത്.
കൂടെ ഇവിടെ പോയത് മലയാറ്റൂർ.
ആ ഹാ ഹാ ആ അതെ അതെ അതെ.
അന്ന് കുഞ്ഞൻ മാത്രമല്ലേ ഉള്ളായിരുന്നു.
ആ മാറ്റ കാലേല് കസേര കാലേലിടല്ലേ കേട്ടോ.
ആ ഓക്കെ, സൂപ്പർ പാട്ടാ കുഞ്ഞെ.
അപ്പോ അതെ അതെ, ഇതെന്നെ ആദി. അപ്പോ നമുക്കെല്ലാവർക്കും കഴിക്കാം. നമ്മുടെ വീഡിയോ
കഴിച്ചു തുടങ്ങിയായിരുന്നു.
അല്ലേ?
കഴിച്ചു തുടങ്ങി.
എനിക്ക് വഴക്കൊന്നും
ഓരോ രണ്ട് കൂട്ടരും വഴക്കല്ലേ? അവിടെ ഇരുന്ന ഒരാൾ വഴക്ക്, ഇവിടെ ഇരുന്ന ഒരാൾ വഴക്ക്.
ഇതുങ്ങളൊക്കെ ഉറക്കം വരുന്നുണ്ടായിരിക്കുവേ.
ആ ഹാ. അപ്പൊ എന്നാ ഇന്ന് രാത്രി പള്ളിയിൽ പോകുമ്പോഴത്തേക്കും തീരുമാനമാവില്ല, പൂർത്തിയാവും.
പിന്നെ
അന്നേരം ഉറങ്ങുമായിരിക്കും.
ആ കയ്യിലിരുന്ന് ഉറങ്ങുമായിരിക്കും.
പൂത്രിയായി പൂത്രി.
തണുപ്പൊക്കെ അടിച്ച് എന്തെങ്കിലും പനി വല്ലതും പിടിക്കുമെന്നുള്ള. ഇന്ന് രാത്രി നമുക്ക് നമ്മുടെ
ആരൊക്കെ പോകുന്നറിയാൻ പറഞ്ഞോട്ടോ, ഇപ്പൊ തന്നെ ചിലപ്പോ ഉറങ്ങി പോകാൻ സാധ്യതയുണ്ട് ഞാനാ.
ഞാൻ എന്തായാലും പോവും. ആദ്യക്കൂട്ടനെ അപ്പി വെക്കണമെന്ന്. ആ ഓക്കെ, ആദ്യക്കൂട്ടനെ ഒന്ന് അപ്പി വെപ്പിക്കാം അവിടെ.
മുറ്റത്തോടെ നടക്കേണ്ടി വരും വെളുപ്പിനെ 3 മണി.
വാ.
ആദ്യക്കൂട്ടൻ വല്ലതും കഴിക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാവരും പല സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഈസ്റ്റർ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, By.
Bye bye.